PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
നിലവിൽ സിനിമാ ലോകത്ത് പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിവാദത്തിൽ എനിക്കുമുണ്ട് പറയാനെന്ന പ്രശസ്ത സിനിമാ നാടക നടി നിലമ്പൂർ ആയിഷ. ഞാനൊരിക്കലും വിശ്വസിക്കില്ല സിദ്ദീഖ് അങ്ങനെ ചെയ്യുമെന്നും മുകേഷ് ഒരു നല്ല ഒരു കൊമേഡിയനാണെന്നും അദ്ദേഹം ഒരിക്കലും ഇങ്ങനെ ചെയ്യുകയില്ല, അതുപോലെ സിനിമയിലെ തോന്നിയാസത്തിൽ നിന്നും എല്ലാം ഞാൻ രക്ഷപ്പെട്ടുവെന്നും നിലമ്പൂർ ആയിഷ പറഞ്ഞു.
അങ്ങനെയൊക്കെ ആയിരുന്നു ആ ഒരു പ്രസ്ഥാനം. ഇതിനൊരു ദുരുദ്ദേശമില്ല ആ സ്ത്രീക്ക്. ആ പറഞ്ഞ സ്ത്രീക്ക് ഒരു ദുരുദ്ദേശം അതിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കതേ വിശ്വസിക്കാൻ കഴിയൂ. സിദ്ദീഖിനെയൊക്കെ ഇപ്പൊ പറയുന്നുണ്ടല്ലോ, ആ സിദ്ദീഖൊക്കെ നല്ല നിലയിലാണ് പെരുമാറിയത്. അപ്പോൾ എന്ത് മനസ്സിലാക്കണം? അപ്പൊ പുറത്തുനിന്ന് വരുന്ന ആളുകളോടാണ് ഇവർ ഇത്തരം പ്രവർത്തനം ചെയ്യണതെന്നോ. പണ്ട് കാലഘട്ടങ്ങളിലെ സിനിമയെ പറ്റി ഇങ്ങനത്തെ ഒരു ദുരൂഹതയുണ്ട് അല്ലേ? ആദ്യമേ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ആ ദുരൂഹത ഇത്രയും ഒരു വലിയൊരു കിഴങ്ങാക്കി മാറ്റി ഇവിടെ ലോകം മുഴുവൻ സ്തംഭിപ്പിക്കുന്ന നിലയിലാക്കിയാൽ അത് എന്താണ് നമുക്ക് സഹിക്കാൻ പറ്റും?
അമ്മയുടെ മീറ്റിംഗിൽ ഞാൻ പങ്കെടുക്കാറുണ്ട്. ഞാനൊരക്ഷരം മിണ്ടാറില്ല എന്നും പണ്ടുകാലങ്ങളിലെ സിനിമയെപ്പറ്റി ഇങ്ങനെയൊരു ദുരൂഹതയുണ്ട്. തെറ്റ് ചെയ്തവരുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കപ്പെടണമെന്നും നിലമ്പൂർ ആയിഷ കൂട്ടിച്ചേർത്തു. N4 news, Nilambur.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.